ഗാസ സിറ്റിയിൽ ഇസ്രായേൽ 3 വീടുകൾക്ക് നേരെ നടത്തിയ ബോംബ് ആക്രമണത്തിൽ 28 പേരാണ് കൊല്ലപ്പെട്ടത്. ഡസൻ കണക്കിന് ആളുകൾക്കാണ് പരിക്കേറ്റത്. ഇസ്രായേൽ ആക്രമണത്തിൽ 2 ബന്ദികളും കൊല്ലപ്പെട്ടതായി അൽഖസ്സാം ബ്രിഗേഡ് അറിയിച്ചു. റഫയിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 9 പലസ്തീനികളുടെ മൃതദേഹവും കണ്ടെടുത്തതായി ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചു. തെക്കൻ ഗസ മുനമ്പിലെ റഫ നഗരത്തിന് പടിഞ്ഞാറ് താൽ അസുൽത്താനിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി അൽഖസാം ബ്രിഗേഡും അറിയിച്ചു. ഇവരെ രക്ഷിക്കാനെത്തിയവരെയും വധിച്ചതായും ഖസാം ബ്രിഗേഡ് അറിയിച്ചു. തെക്കൻ ഇസ്രയേലിലെ സൂഫ സൈനിക സൈറ്റിനു നേരെയും നെൽസാരിമിലെ ഇസ്രയേൽ കമാൻഡ് ആസ്ഥാനത്തിനു നേരെയും ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടന്നതായും അവർ അറിയിച്ചു. ഇസ്രയേൽ ഗാസയിൽ നിന്ന് പിന്മാറിയാൽ മാത്രമേ ബന്ദിമോചനം സാധ്യമാകൂവെന്ന് അൽഖുദ്സ് ബ്രിഗേഡും പറഞ്ഞു. അതിനിടെ ഗാസയിൽ അവശേഷിക്കുന്ന തടവുകാരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പ് ആക്രമണത്തിനിടെ മോചിപ്പിക്കപ്പെട്ട ബന്ദി ആൻഡ്രി കോസ്റ്റോവ് ആഹ്വാനം ചെയ്തു. ധാരാളം ബന്ദികൾ ഗാസയിലുണ്ട്. ശനിയാഴ്ച ഞാൻ ധാരാളം റാലികളും കണ്ടു. അതേറെ പ്രതീക്ഷ നൽകുന്നതാണ്. കുടുംബങ്ങളെയും ബന്ദികളെയും സഹായിക്കാൻ മുന്നോട്ട് വരണമെന്നും വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു. വെള്ളത്തിന്റെ അഭാവം മൂലം ഗാസയിൽ പട്ടിണി അതിരൂക്ഷമായിരിക്കുകയാണ്. വടക്കൻ ഗാസയിലെ ഭൂരിഭാഗം കിണറുകളും ഇസ്രയേൽ സൈന്യം നശിപ്പിച്ചു. ഭക്ഷണമില്ലാതെ വലയുന്ന പലസ്തീനികൾക്ക് ശുദ്ധമായ കുടിവെള്ളം പോലും കിട്ടാത്ത സ്ഥിതിയാണ്. അതിനിടെ ലെബനനിൽ നിന്ന് തൊടുത്തുവിട്ട നിരവധി റോക്കറ്റുകൾ പടിഞ്ഞാറൻ ഗലീലയിലെ ഗൊറനിൽ പതിച്ചതായും പ്രദേശത്ത് തീപിടുത്തമുണ്ടായതായും ഇസ്രയേലിൽ സൈന്യം അറിയിച്ചു. ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. യുദ്ധം തുടങ്ങിയത് മുതൽ 500ഓളം ആരോഗ്യ പ്രവർത്തകർക്കാണ് ജീവൻ നഷ്ടമായത് എന്ന് പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചു. ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയത് മുതൽ 37,296 പേരാണ് കൊല്ലപ്പെട്ടത്. 85,197 പേർക്ക് പരിക്കേറ്റു. കൂടാതെ ഗാസ വെടിനിർത്തൽ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് ഹമാസ് കൈമാറിയ പ്രതികരണത്തിൽ തീരുമാനം കൈക്കൊള്ളാതെ അമേരിക്കയും ഇസ്രയേലും. വെടിനിർത്തൽ വൈകുന്നത് കാരണം ഹമാസ് മാത്രമെന്ന് US president Joe Biden ആരോപിച്ചു. കരാറിൽ ഹമാസ് ഒപ്പുവെക്കാത്തതാണ് വെടിനിർത്തൽ നീളാൻ കാരണമെന്നാണ് ബൈഡന്റെ ആരോപണം. 3 ഘട്ടങ്ങളിലായി ഗാസയിൽ വെടിനിർത്തൽ വ്യവസ്ഥ ചെയ്യുന്ന അമേരിക്കൻ പ്രമേയത്തെ സ്വാഗതം ചെയ്ത് ഹമാസും രംഗത്തെത്തിയിരുന്നു. ഹമാസ് മുന്നോട്ട് വെച്ച എല്ലാ ഭേദഗതികളും സ്വീകാര്യമല്ലെങ്കിലും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ മുഴുവൻ നീക്കവും തുടരുമെന്നായിരുന്നു അമേരിക്കയുടെ പ്രതികരണം. എന്നാൽ ഇസ്രയേലിനെ കരാറിനായി പ്രേരിപ്പിക്കാൻ അമേരിക്ക യാതൊന്നും ചെയ്തില്ലെന്ന പരാതി ശക്തമായിരിക്കെയാണ് ഹമാസിനെ കുറ്റപ്പെടുത്തി ജോ ബൈഡന്റെ ഈ പ്രതികരണം. ഹമാസിന്റെ കടുംപിടുത്തവും യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഭേദഗതി നിർദ്ദേശങ്ങളും വെടിനിർത്തൽ ചർച്ചയ്ക്ക് വിലങ്ങുതടിയായെന്ന് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും കുറ്റപ്പെടുത്തി. അതേസമയം ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ സ്ഥിതി പ്രക്ഷുബ്ധമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നൂറുകണക്കിന് മിസൈലുകളും ഷെല്ലുകളുമാണ് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചത്. ഇതേ തുടർന്ന് വൻ തീപിടുത്തവുമുണ്ടായിരുന്നു. മണിക്കൂറുകൾ കഠിനാധ്വാനം നടത്തിയാണ് തീ അണച്ചതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണം രൂക്ഷമാകുന്നതോടെ ഇസ്രയേൽ പ്രദേശത്തേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചിരുന്നു. ലബനന് നേരെ യുദ്ധം ഉണ്ടായാൽ വെറുതെ ഇരിക്കില്ല എന്ന് ഇറാൻ ഇസ്രയേലിന് മുന്നറിയിപ്പും നൽകിയിരുന്നതാണ്. ഹിസ്ബുള്ള ആക്രമണം നിർത്തിയില്ലെങ്കിൽ ലബനനെ ചുട്ടെരിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. യുദ്ധം വ്യാപിക്കുന്നത് തടയാൻ നയതന്ത്ര നീക്കം ഊർജിതമാക്കുമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പ്രതികരിച്ചിരുന്നു. ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. പുതുതായി 38 പേർ കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 37,000 കടന്നിരിക്കുകയാണ്. News desk, Keralakaumudi.